ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ കോഴിപ്പോണ്ടിൻ്റെ അതാണെങ്കിൽ വെള്ളമൊക്കെ ആകെ കളറൊക്കെ മാറിയിട്ടും അതുപോലെ തന്നെ നമ്മളെ ഫിൽറ്ററൊന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യണില്ല കേട്ടോ. കണ്ടോ, ഫിൽറ്ററിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വെള്ളം ഒലിച്ച് പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിലെന്താ വെച്ചാൽ വേസ്റ്റൊക്കെ നിറഞ്ഞിട്ട് ഭയങ്കര വൃത്തികേടും അതുപോലെ തന്നെ ഭയങ്കര അലമ്പായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളും വിചാരിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. കുറേ ദിവസം ഇത് ക്ലീൻ ചെയ്യണം വിചാരിക്കണം. കുറച്ച് രണ്ട് മൂന്ന് മാസമായല്ലോ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ഫിൽട്രേഷൻ നടക്കണില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ലീക്ക് വരാനുള്ള ചാൻസ് കൂടുതൽ. നമ്മൾ ഈ സ്പോഞ്ച് കുറച്ച് ദിവസം മുമ്പ് ക്ലീൻ ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് പണിയുള്ള പരിപാടിയാണ്. എന്നാലും നമ്മൾ കുറച്ച് ക്ലീൻ ചെയ്യാണ്ട് വേറൊരു വഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും കളറൊക്കെ മാറിയിട്ടുമുണ്ട് വെള്ളത്തിൻ്റെ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാവും വീട്ടുകാർക്ക്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അത്യാവശ്യം റിസ്ക്കുള്ള പണിയാണ് കേട്ടോ ഈ ക്ലീനിങ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ മെറ്റലും അതുപോലെ തന്നെ അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്, അതൊക്കെ സെപ്പറേറ്റ് ആക്കണം, അങ്ങോട്ട് ക്ലീൻ ചെയ്യണം. കണ്ട എത്രയൊക്കെ ചളിയുണ്ട് കേട്ടോ നമ്മളെ ടാങ്കിൽ. ഭയങ്കര ഫിൽറ്റർ പക്ക വർക്കിംഗ് ആണ് കേട്ടോ. അതുകൊണ്ടൊരു നമുക്ക് ഭയങ്കര സമാധാനം. കാരണം എന്താ ചളി ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഫിൽറ്റർ വർക്ക് ചെയ്യണില്ല എന്നർത്ഥം. പക്ഷേ ഇത് ഫിൽറ്ററൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയായാലും നമ്മളെന്താ രണ്ടും കൽപ്പിച്ചെടുത്തോണ്ട് ഒഴിവാക്കാനുള്ളൊരു പ്ലാനിങ്ങാണ്. ആദ്യം നമ്മൾ ഈ കുഴിയത്തെ വെള്ളം ഒന്ന് വറ്റിക്കാനാണ് പ്ലാനിങ്. എന്നിട്ട് മീനൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കും വേണം. എന്നിട്ട് നമ്മൾ ഈ ടാങ്കത്തെ ഓരോന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് സെറ്റപ്പിൽ ചെയ്യാച്ചിട്ടാണ്. അങ്ങനെയല്ല ഏകദേശം അത്യാവശ്യം സമയം എടുക്കട്ടെ നമ്മളെ വർക്ക്. അങ്ങനെ നമ്മൾ ആദ്യം വെള്ളം കുറച്ചൊന്ന് ഒഴിവാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. വെള്ളം ഒഴിവാക്കിയപ്പോൾ തന്നെ അടിയിൽ നിന്ന് ചെറിയ ചെറിയ ചളികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓവറായിട്ടില്ല, കാരണം ഈ ഫിൽറ്റർ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വെള്ളമൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. എന്നാലും കുറേ ക്ലീൻ ആക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയ ചളിയും കാര്യങ്ങളുള്ളൂ. എങ്ങനെയായാലും നമ്മൾ മീനാക്കാൻ വേണ്ടിയിട്ട് ചെറിയ പാത്രത്തിലൊന്ന് ആദ്യം ഒന്ന് കുറച്ചാക്കണം. കാരണം എന്താ വെച്ചാൽ ഈ വെള്ളം അല്ലാണ്ട് വേറെ വെള്ളത്തേക്ക് മാറുമ്പോൾ ഇവർക്ക് വല്ല സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെന്താ ചെയ്തത് വെച്ചാൽ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ടാണ് അതിലോട്ട് മീനെ പിടിച്ചിടണം. അങ്ങനെ കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ. എങ്ങനെയാലും രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും ഈ ഒരു പരിപാടി കഴിയണമെങ്കിൽ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊപ്പം കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവർക്കാണെങ്കിൽ ഈ വെള്ളം മാറ്റണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ എപ്പോഴും വിളിക്കും, വെള്ളം മാറ്റല്ലേ വെള്ളം മാറ്റല്ലേ ചോദിച്ചിട്ട്. പിന്നെന്താ വെച്ചാൽ നമ്മൾ നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഈ വെള്ളം മാറ്റാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ നമ്മളെ മക്കൾക്കും അവർക്കൊക്കെ അതുപോലെ ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളം മാറ്റണമൊക്കെ. അങ്ങനെ നമ്മൾ അങ്ങനെ വെള്ളം നമ്മൾ തുറന്ന് വിട്ട് അത് കൂടാണ്ട് നമുക്കിനി ടാങ്കും സെറ്റ് ചെയ്യണം. ടാങ്കത്തെ ചളി കണ്ടാൽ സത്യം പറഞ്ഞാൽ നമുക്കന്നെ തല കറങ്ങും, അത്രയ്ക്ക് ഉണ്ട് കേട്ടോ. ആ സ്പോഞ്ചുമൊക്കെ ചളിയായിട്ടുണ്ട്. ഫ്രണ്ട് അടിയത്തൊക്കെ നമ്മൾ വെച്ചാൽ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണം. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം അടുത്ത് ക്ലീൻ ചെയ്തിട്ടുള്ളൂ ഒരു നാലഞ്ച് ദിവസം ദിവസം മുമ്പ്. അപ്പോഴേക്ക് പിന്നെയും ഇത്രയും ചളി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ സ്പോഞ്ചും അങ്ങനത്തെ അതിൻ്റെ ഉള്ളിലത്തെ ഓരോ കല്ലും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് കണ്ടോ എന്തൊക്കെ കച്ചറകളൊക്കെ അതിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഈ പെയിൻറ്റുമെന്ന് ചെറുതായിട്ട് കളറ് പോകുന്നുണ്ട് കേട്ടോ. ചെറിയ പെയിൻറ്റിൻ്റെ ഡോട്ടുകളും കിട്ടി. അപ്പോൾ അതും എന്താ വെച്ചാൽ നല്ല ക്ലീൻ ചെയ്യാനുണ്ട്.
എന്തായാലും നമ്മളെ സ്പോഞ്ചൊക്കെ ഏകദേശം അത്യാവശ്യം നമ്മൾ ഫില്ല് ചെയ്തിട്ട് നിറച്ചിരുന്നു. സ്പോഞ്ച് ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. ഏകദേശം ചളികളൊക്കെ ആ സ്പോഞ്ചുമ്മേ തന്നെ നിന്നോളും. അപ്പോൾ നമുക്കത് മാത്രം ക്ലീൻ ചെയ്താൽ മതി. നമ്മൾ ഇത്ര ദിവസങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് ഈ മെറ്റലിൻ്റെ ഉള്ളിലും കൂടി ചളി നിറഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന്. എങ്ങനെയായാലും അത്യാവശ്യം പക്കായിട്ട് ഫിൽറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ ബാക്കിയുള്ള പരിപാടി എന്താ വെച്ചാൽ ഇതിലത്തെ കല്ലൊക്കെ ഉണ്ടല്ലോ, ഈ കല്ലൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് വേണം നമുക്കത് ക്ലീൻ ചെയ്യാൻ. നമ്മൾ ഒറ്റക്കായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മെനക്കെടായിരുന്നു ആദ്യമൊക്കെ. പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ ഒരു രസമാണ് നമുക്ക് ഈ ക്ലീനിങ്ങൊക്കെ. അത്യാവശ്യം ഒരു ദിവസം ഫുള്ള് സമയം പോവെങ്കിലും നമുക്കതിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനത്തെ പെറ്റ്സിനോട് താല്പര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ മീൻ വെള്ളം മാറ്റുന്നതും അതുപോലെ തന്നെ പുതിയത് മീൻ കൊണ്ടുവരുന്നതായതും എന്തായാലും നമുക്കൊരു ഭയങ്കര ഒരു ഫീ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർക്കൊക്കെ പ്രത്യേകിച്ച് നമ്മൾ സമയം കാണും കേട്ടോ ഈ പണികൾക്കൊക്കെ. അങ്ങനെ നമ്മൾ കല്ലൊക്കെ ഏകദേശം എടുത്തിട്ട് നമ്മൾ കരി ഇട്ടിരുന്നു. നമ്മളൊരു ജസ്റ്റ് ഒരു വലൻ്റെ ഉള്ളിലാക്കിയിട്ടേ ഇട്ടിരുന്നു. അതിട്ടപ്പോൾ ആ മൂടി കൊടുക്കാനെല്ലാം കൂടി ഊരി പോകുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ക്ലീൻ ചെയ്യണം. അതിനൊന്നും വലിയ കംപ്ലൈൻറ്റ് കണ്ടില്ല. ഞാൻ വിചാരിച്ചു അതൊക്കെ ആകെ ദ്രവിച്ച് പോയിട്ടുണ്ടാവുന്നു. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്താ വെച്ചാൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഓരോന്ന് സെപ്പറേറ്റ് ആക്കണം. എങ്ങനെയായാലും നമ്മളെ കരിക്കൊന്നും വലിയ പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. ആൾ പക്കായിട്ട് അതുപോലെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ നമ്മൾ സ്പോഞ്ച് വെച്ചിരുന്നു കേട്ടോ. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഭയങ്കര ചളിയിട്ട് അതിൻ്റെ ബാക്കിലൊക്കെ കണ്ടു നോക്കി, ഇത്രയ്ക്ക് ചളിയൊക്കെ നമ്മൾ ഈ ഇതിൽ നിന്ന് വരുന്നുണ്ട് പറഞ്ഞാൽ നമുക്കെന്നെ അത്ഭുതമാണ്. കാരണം എന്താ വെച്ചാൽ ഈ കോഴി ഫിഷിനും ഇത്രക്ക് വേസ്റ്റ് വരുന്നത് നമ്മളിപ്പോഴാട്ടോ അറിയണേ. സംഭവം ഒരു പെട്ടെന്ന് ഇതൊക്കെ വളർച്ചയൊക്കെ വെച്ചിട്ടുണ്ട്, എന്നാലും നല്ല വേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ആര് കോഴി ഫിഷ് സെറ്റ് ചെയ്യുകയാണെങ്കിലും നല്ല ഫിൽറ്ററും കൂടി സെറ്റ് ചെയ്തുകൊണ്ട് അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല കേട്ടോ ഈ വെള്ളം മാറ്റുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ മെറ്റലൊക്കെ വെള്ളം അടിച്ച് ക്ലീൻ ആക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അത്യാവശ്യം എളുപ്പപ്പണിയാണ്. വേറെ നമുക്ക് എന്താ പറയുക, ഇത് നിലത്ത് കൊട്ടി പിന്നെ അത് വൃത്തിയാക്കാൻ ഭയങ്കര ചടങ്ങ് പരിപാടി ആയതുകൊണ്ട് നമ്മളിങ്ങനെ കൈയിട്ടിട്ട് ഇളക്കിയിട്ടൊക്കെ എന്തൊക്കെയോ കാണിച്ച് കൂട്ടുകയാണ് കേട്ടോ. എങ്ങനെയായാലും നല്ല ചളിയുണ്ട് കേട്ടോ, പറഞ്ഞ പോലെ ഒന്നല്ല, അത്യാവശ്യം നല്ല ചളിയുണ്ട്. നമ്മൾ ജസ്റ്റ് ഇളക്കുമ്പോൾ തന്നെ ജാതി ചളിയാണ് കേട്ടോ പുറത്തേക്ക് ഒലിച്ച് പോകുന്നത്. അങ്ങനെ ചളിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ പൈപ്പ് വെച്ചതാണ്. അപ്പോൾ പോണ വരെ ചളികളൊക്കെ പോകട്ടെ എന്ന് വിചാരിച്ചു അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൈയിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഇത് നടക്കണ്ട, എത്ര സമയം അറിയണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കുന്നത്. കുട്ടികൾക്കും ബോറടിച്ചിരിക്കണം സത്യം പറഞ്ഞാൽ. അവരിതിങ്ങനെ നോക്കിയിരുന്നിട്ട് ഇതെന്താ മീനെ പിടിക്കാത്ത മീനെ പിടിക്കാത്തതെന്ന് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. അവർക്ക് മീനാണ് മെയിൻ. അവർക്കല്ലാണ്ട് ഇങ്ങനത്തെ പണിയൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് മീനെ പിടിക്കണം, മീനെ തൊടണം, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ്. അങ്ങനെ വെള്ളം ഇങ്ങനെ എത്ര വെള്ളം ഒഴിവാക്കിയിട്ടും നല്ല വെള്ളം ആവണില്ല കേട്ടോ. ചളി വെള്ളം മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ലാസ്റ്റൊക്കെ കണ്ടത് കളറ് മാറണ തന്നെ.
അങ്ങനെ ഏകദേശമൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ ബോറടിച്ചിട്ട് നിൽക്കണ ഇടയ്ക്ക് വെച്ചിട്ടാ നമ്മളുടെ വെള്ളത്തിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു തെളി കളർ വന്നുകൊണ്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചളികളൊക്കെ പോയതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്നാണ് ആൾ കലക്കൊക്കെ മാറണത്. എന്നാലും ഒരുപാട് ക്ലീൻ ആവാനുണ്ട് കേട്ടോ. നമ്മളിത് ഫുള്ള് ക്ലീൻ ആയതിൻ്റെ ശേഷം ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണം. അത് ചെയ്യുമ്പോൾ ആ ഒരു മര്യാദയൊക്കെ ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ഇത് പുറത്തൊക്കെ വെച്ചിട്ട് മെറ്റൽ കൊടുക്കാനെടുത്ത് സെറ്റാക്കണം. പിന്നെ നമ്മളെ സമയവും കുറേ ചിലവാകുമെന്ന് വെച്ചിട്ടാണ്. നമ്മൾ ഒറ്റക്കായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഓരോന്ന് സെറ്റാക്കി. പിന്നെ നമ്മളെന്താ വിചാരിച്ചു വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ സ്പോഞ്ചുകളൊക്കെ ഒന്ന് കഴുകുക വിചാരിച്ച്. എല്ലാം കൂടി വെയിറ്റ് ചെയ്താലും നടക്കൂലല്ലോ. അപ്പോൾ ഓരോ പണികളിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി ചെയ്യായിരുന്നു. ആദ്യം നമ്മളെ സ്പോഞ്ച് കഴുകണം, പിന്നെ നമുക്ക് കല്ല് കഴുകണം, അതുപോലെ തന്നെ നമ്മളെ ഇതുണ്ടല്ലോ ചാർക്കോൾ ഉണ്ടല്ലോ അത് കഴുകണം. കല്ലൊക്കെ ആകെ കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫസ്റ്റ് സ്പോഞ്ച് കഴുകണം. ഈ സ്പോഞ്ച് കഴുകാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് ചളി പോകും കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലേ. നമുക്ക് ആകെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ സ്പോഞ്ച് കഴുകണത്. അങ്ങനെ നമ്മളെ സ്പോഞ്ച് ഓരോന്നോരോന്നായിട്ട് കഴുകിയപ്പോൾ തന്നെ ഏകദേശം നല്ല കുട്ടപ്പനായിട്ട് കേട്ടോ. നല്ല ചളിയുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിൻ പ്രോസസ്സാണ് കേട്ടോ ഈ സ്പോഞ്ച്. ബാക്കിയുള്ളതൊന്നും ഇത്ര ചളിയൊന്നും പിടിക്കണില്ലേ. ഈ സ്പോഞ്ചൊക്കെ വെച്ചാൽ നല്ല ചളി ഇതിനെ പിടിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്പോഞ്ച് മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ ആര് ചെയ്യുകയാണെങ്കിലും ഈ സ്പോഞ്ച് വെക്കാൻ മറക്കണ്ട കേട്ടോ. ഈ ഫിൽറ്റർ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ഫിൽറ്ററിൻ്റെ ഒക്കെ കറക്റ്റ് ഒരു വീഡിയോ ഇടേണ്ട ഉണ്ടാക്കുന്ന രൂപമൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ എങ്ങനെയല്ല നമ്മളെ സ്പോഞ്ചൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. എന്നാലും ചളിയുണ്ട് കേട്ടോ. മറ്റേ നമ്മളെ ഈ ഇതുണ്ടല്ലോ ഇച്ച് പിടിച്ചിട്ടുണ്ടല്ലോ ഈ പച്ച കളറ്, അതിൽ നിന്നാണ് കൂടുതലും കളറ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഈ കോഴി ഫിഷിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഫുഡ് വേസ്റ്റ്, അതുപോലെ തന്നെ അവരെ വേസ്റ്റ് എല്ലാം കൂടി വേണം കേട്ടോ ഇത് പിടിച്ചെടുക്കണേ. അങ്ങനെ നമ്മളെ സ്പോഞ്ചിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചാർക്കോൾ ഉണ്ടല്ലോ, ചാർക്കോൾ എന്താ അവസ്ഥ ഒന്ന് തുറന്ന് നോക്കണം. നമ്മൾ കൊട്ടിയപ്പോൾ ഒന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ വലിയ ഡാമേജൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ നല്ല ക്ലീൻ ആക്കിയിട്ട് അത് ഇടാൻ തന്നെ ഉണ്ട് നമ്മുടെ പ്ലാന്. അത്യാവശ്യം ഓവറായിട്ട് ചളിയൊന്നും വന്നിട്ടില്ല. എന്താ ഇത് എന്താ വെച്ചാൽ ഇത് ഉണ്ടായിട്ട് വലിയ കാര്യം ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും നമ്മളിതും കൂടി ഒന്ന് ആഡാക്കിയിട്ട് തിരിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് ക്ലീനാക്കി. പിന്നെ അടുത്ത് നമുക്ക് നമ്മളെ കല്ലൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കല്ലിലും ഓവറായിട്ട് ചളിയൊന്നും ഇല്ല. ഇത് നമ്മൾ ഫിൽട്ടർ ചെയ്യേണ്ട ഷോപ്പിൽ നിന്ന് വാങ്ങിയ കല്ലായിരുന്നു കേട്ടോ. അതിലും കുറച്ചൊക്കെ അത്യാവശ്യമൊക്കെ ചളി ഉണ്ടെങ്കിലും ഓവറായിട്ടില്ല കേട്ടോ. എന്നാലും ഉണ്ട് കേട്ടോ, പറഞ്ഞ പോലെ നല്ല അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് ക്ലീൻ ചെയ്യണം നന്നായിട്ട്. ഒക്കെ ക്ലീൻ ചെയ്തിട്ട് നല്ല സെറ്റപ്പിൽ തിരിച്ച് വെക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യണേ. അങ്ങനെ ഇതും നല്ല വൃത്തിയാക്കി ക്ലീനാക്കി ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പരിപാടി എന്താ വെച്ചാൽ തിരിച്ച് അതിലോട്ട് തന്നെ വെക്കണം.
അങ്ങനെ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ തിരിച്ച് അതിലോട്ട് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ക്ലീനൊക്കെ ചെയ്ത് ഏകദേശമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ചാർക്കോൾ അതിലോട്ട് ഇട്ടിട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. ചാർക്കോൾ ഇട്ട് നിറച്ച് എന്നിട്ട് പിന്നെ നമുക്ക് ഈ കല്ലാളൊക്കെ ഇടണം. ഈ കല്ലാളൊക്കെ ഇട്ടതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ സ്പോഞ്ചൊക്കെ ഇടണത്. അങ്ങനെ നമ്മൾ കല്ലൊക്കെ ഏകദേശം ഇട്ട് ഇനി നമുക്കുള്ള പരിപാടി എന്താ വെച്ചാൽ സ്പോഞ്ച് വെക്കലാണ് കേട്ടോ. സ്പോഞ്ചാണ് നമ്മുടെ മെയിൻ പാർട്ടെന്ന് നിങ്ങൾക്കോട് നമ്മൾ കുറേ പറഞ്ഞതാണ്. അങ്ങനെ സ്പോഞ്ച് കറക്റ്റായിട്ട് വെക്കും കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഏറ്റവും മുകളിൽ വെച്ചാൽ എന്താ വെച്ചാൽ ക്ലീൻ ആക്കാൻ ക്ലീൻ ആക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് സ്പോഞ്ച് നമ്മൾ മുകളിൽ വെക്കണം. അങ്ങനെ നമ്മൾ സ്പോഞ്ചൊക്കെ കറക്റ്റായിട്ട് വെച്ച് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ മോട്ടറിൻ്റെ പ്രോസസ്സിങ്ങൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, ഇതിന് കറക്റ്റ് വെള്ളമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മോട്ടറിൻ്റെ കണക്ഷനൊക്കെ പൈപ്പ് വെച്ചിട്ട് എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് നേരം അത് ഒഴിവാക്കണം. അതായത് വെള്ളം എന്തെങ്കിലുമൊക്കെ ചളിയൊക്കെ ഉണ്ടാകണ്ട വെച്ചിട്ട് ജസ്റ്റ് മോട്ടറൊക്കെ വെച്ചിട്ട് വെള്ളം പുറത്തേക്ക് ഒഴിവാക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. പിന്നെയുള്ള പരിപാടി നമുക്ക് എന്താ ചോദിച്ചാൽ മീനെ പിടുത്താണ്. അതാണ് കേട്ടോ വൺ ടാസ്ക് വരുന്നത്. അങ്ങനെ മീൻ നമ്മൾ ഓരോന്നായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത്യാവശ്യം ഈ നെറ്റിലൊന്നും കൊള്ളണില്ല. നമ്മൾ ആണെങ്കിൽ വേറെ നെറ്റ് എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഉള്ളീനൊക്കെ നമ്മൾ പിടിച്ചിട്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് കേട്ടോ വലിയ പണികൾ വരുന്നത്. അതായത് നമ്മളെ പോണ്ടിൻ്റെ ടാങ്ക് ഉണ്ടല്ലോ, അതാണെങ്കിൽ അത്യാവശ്യം നല്ല അൽഗെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല ഇറങ്ങി ക്ലീൻ തന്നെ ചെയ്യണം. അതാണെങ്കിലോ നല്ല ഉണ്ട് കേട്ടോ, ഓവറായിട്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഉണ്ട്. അപ്പോൾ ഫുള്ളൊന്ന് ഏകദേശം ഒരു വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അടുത്തൊന്നും നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യലുണ്ടാവില്ല. അപ്പോൾ ചെയ്യുമ്പോൾ മര്യാദക്ക് വൃത്തിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണേ. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാതും കൂടി ഒന്ന് വൃത്തിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ വന്ന് പറയുന്നുണ്ട് അവർക്കും ഇറങ്ങണം അവർക്കും ഇറങ്ങണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും കൂടി ഇതിൽ ഇറക്കിയിട്ടും കാര്യമില്ല വെച്ചാൽ അവരെ ഇറക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വെച്ചിട്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. ഏകദേശം അത്യാവശ്യം മെനക്കെട്ട പണിയായിരുന്നു. പക്ഷേ രസ രസമാണ് കേട്ടോ എന്തായാലും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ പണിനോട് താല്പര്യം ഉണ്ടായതുകൊണ്ട് രസമാണെങ്കിലും തടി ഇളകി പണിയെടുക്കുമ്പോൾ ഭയങ്കര സീനാണ്. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പണി എന്താ വെച്ചാൽ ഇത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഏകദേശം ഇച്ചൊക്കെ ഒന്ന് ഒഴിവാക്കാനുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇച്ചൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറേ പോയിട്ടുണ്ട്. പിന്നെ ഓവറായിട്ട് ആക്കിയാൽ ഈ പെയിൻറ്റൊക്കെ കലങ്ങി പോകണ്ട വെച്ചിട്ട് നമ്മൾ കുറേ നേരം ഇരുന്നിട്ടൊന്നും ആക്കിയിട്ടില്ല. ഏകദേശം ഒരു വൃത്തിയായിക്കോട്ടെന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പരിപാടി എന്താ വെച്ചാൽ ഇത് നല്ലൊന്ന് വൃത്തിയാക്കിയിട്ട് നല്ല വെള്ളം ഒഴിക്കണം. എന്നിട്ട് വേണം മീനുകളൊക്കെ പിടിച്ച് ഇതിലോട്ട് ആക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ ഫുൾ അടി ഉണ്ടാക്കലും അവരെ കയറ്റണം അവരെ കുളിപ്പിക്കണം അവർക്ക് നീന്തണമൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. നമ്മളതൊക്കെ തരണം ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണേ. അങ്ങനെ ഏകദേശമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വെള്ളത്തിന് കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നല്ല വെള്ളം ഒഴിക്കാൻ. അങ്ങനെ തുറന്നിട്ടപ്പോൾ നോക്കി കണ്ട അത്രയും കളർ വന്നിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയായാലും നമ്മളെ ടാങ്ക് അത്യാവശ്യം ക്ലീനായിട്ട് കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ മീനെ പിടിച്ച് കളിക്കലും വൻ കഥയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊന്ന് മാറിക്കുമ്പോഴത്തേന് അവർ മീനെ പിടിച്ച് കളിക്കലുണ്ട്. അവർക്കിതൊക്കെ ഇഷ്ടമാണ്. എന്നാലും മീനൊരു ബുദ്ധിമുട്ടാവേണ്ട വെച്ചാൽ നമ്മളിങ്ങനെ ചെറിയ ചീത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ മാറി നിന്നിട്ടുണ്ട്. അങ്ങനെ ഇനി എന്താ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് മീൻ ഇതിലോട്ട് ആക്കണ മുമ്പ് ആദ്യം നല്ല വെള്ളം ഒഴിക്കണം കേട്ടോ നമ്മളെ പോണ്ടിലേക്ക്. അങ്ങനെ മീനുകളൊക്കെ ഒന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ നമ്മളെ ചെറിയ പാത്രത്തിൽ ആക്കിയതുകൊണ്ട് തന്നെ അവരിതിപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മളെ മീനുകൾ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. ഇത് കൊടുക്കുന്ന സമയത്തിൽ ചെറുതായിരുന്നു, ഇത്രക്ക് വലുതൊന്നുമല്ലായിരുന്നു. ഇവരപ്പോൾ പെട്ടെന്ന് ഗ്രോത്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ, പണ്ടത്തെ പോലെ ഒന്നല്ല. പിന്നെ ഈ ഫിൽട്രേഷനും അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇവർ പെട്ടെന്ന് ഗ്രോത്ത് വെക്കുന്നതാണ്. അപ്പോൾ ആര് ചെയ്യുകയാണെങ്കിലും നല്ല ഫിൽറ്ററും ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തോണ്ട്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. എന്തായാലും നമ്മൾ വെള്ളമൊക്കെ നിറച്ചിട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ നമുക്ക് മീനാക്കുന്നത് മാത്രമായിട്ട് ഒരു പരിപാടി വരുന്നത്. ബാക്കിയൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ആയിട്ടില്ലെങ്കിലും എന്നാലും അത്യാവശ്യം ടാങ്കൊക്കെ ക്ലീനിങ്ങൊക്കെ പക്കായിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി മീൻ അതിലോട്ടാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫിൽറ്റർ ഉണ്ടല്ലോ, ഫിൽറ്റർ ഒന്ന് വർക്കിംഗ് ആക്കണം. ഫിൽറ്റർ നമ്മൾ ഓൺ ആക്കിയിട്ടൊന്ന് എന്താണ് വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മൾ ഫിൽറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് തുറന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇത്ര പെട്ടെന്നൊന്നും പണി കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്നാലും അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ പണിയൊക്കെ. ഇതിൽ തന്നെ നമ്മൾ കുറേ കട്ട് ചെയ്തതാണ് കണ്ടോ. നമ്മൾ വെള്ളമൊക്കെ കറക്റ്റ് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കച്ചറും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി എന്താ ചോദിച്ചാൽ നമ്മളെ കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ മീൻ അതിലോട്ട് തിരിച്ചാക്കുന്ന പരിപാടിക്കാണ് കേട്ടോ. ഇവർക്കാണെങ്കിൽ ആ മീനാക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു തുടക്കം കുട്ടികളെ കൈക്ക് ഇട്ട് കൊടുത്തിട്ട് ഐശ്വര്യമായിക്കോട്ടെ വിചാരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും മീനെ അതിലോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള അടികൂടലാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവർക്കൊക്കെ ഒരു ആഗ്രഹമല്ലേ വെച്ചിട്ട് നമ്മൾ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോന്നിനെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മീനുകൾ നല്ല പേടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം, ഇവരങ്ങോട്ടും മാറ്റണം ഇങ്ങോട്ടും മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് തോന്നുന്നുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ഇത് ഇട്ട് കൊടുത്തിട്ടാണെങ്കിലും മടുക്കണില്ല കേട്ടോ. ഒരു ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് വേണം, രണ്ടാമത് വേണമായിട്ട് അടി ഉണ്ടാക്കണം കേട്ടോ. എങ്ങനെയല്ല അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീനിൻ്റെ പരിപാടികൾ ഇട്ട് കൊടുക്കണ്ടേ. അതുകൊണ്ട് തന്നെ നമുക്കും ഇവർക്ക് ഇഷ്ടമുണ്ടായതുകൊണ്ട് തന്നെ നമുക്കും വീഡിയോ എടുക്കാനൊരു രസമാണ്. കാരണം ഇവരിങ്ങനെ അടി ഉണ്ടാക്കേണ്ടതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് കൊടുത്ത് എല്ലാവരും ആഗ്രഹങ്ങളും സാധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളൊരു ലെങ്ത്ത് വീഡിയോ ആയിട്ടുണ്ട് ഏകദേശമൊക്കെ. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഏകദേശം സെറ്റാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എങ്ങനെയായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റും അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫിൽറ്ററിൻ്റെ ഒക്കെ വീഡിയോ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും ഇടണ്ട കേട്ടോ. ഫിൽറ്റർ ചെയ്യേണ്ടതൊക്കെ. ഇനി നിങ്ങൾക്ക് ടാങ്ക് ഉണ്ടാക്കുന്നുണ്ടോ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ എന്ത് റിപ്ലൈ തരാം. അപ്പോൾ എന്തായാലും ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് ഇട്ടാലും മതി, എന്തിനു വേണ്ടിയാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വർക്കൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ.
മീനുകളായാലും ചെറിയ പേടി പേടിച്ചെങ്കിലും ആൾക്കാരും ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഇനിയിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ വലൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കണം. ഇനിയും ഇതിൽ സത്യം പറഞ്ഞാൽ നമ്മൾ അരാപ്പയ്മ ഇടാനുള്ള ഒരു പ്ലാനിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അരാപ്പയ്മ ആ സമയത്ത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് ഒരു കോഴിക്കാർപ്പിനെ കൊടുന്ന് ഇട്ടതാണ്. അപ്പോൾ ഇതിൽ ഇനി അരാപ്പയ്മ എന്തായാലും വരും കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.